ഇങ്ങനൊരു ടയർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ നോക്കിയേ, ടയറുമ്മ മൂന്ന് വര. ഇത് ഏത് കമ്പനീന്റെ ടയറാണെന്നറിയോ? ശരിക്കും ഇതിന്റെ കമ്പനിയുടെ പേര് ചെത്തി കളഞ്ഞേക്കാട്ടാ, അറിയണില്ല സംഭവം. ഇത് കേട്ടോ, ചെത്തി ഫുള്ള് കളഞ്ഞ കാരണം അറിയണില്ല. പക്ഷെ ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പൊ ചോദിച്ചപ്പോഴാണ് പറയണത്. അതായത് ഓടി തീർന്നു കഴിഞ്ഞിട്ട് ഉള്ളില് തെളിഞ്ഞു വരുന്ന കളറാണ് അല്ലേ? ടയറിന്റെ ഉള്ളിൽ അപ്പൊ വെള്ള കളറായി ഉണ്ടാവോ?
സിയറ്റിന്റെ ഒരു പാക്കിംഗ്.
ആ സിയറ്റാ, പക്ഷെ ചെത്തി കളഞ്ഞിട്ടുണ്ടല്ലോ, പേര് കാണില്ലായിരുന്നു.
അത് ക്രാക്ക് കമ്പനിന്ന് കംപ്ലൈന്റ് ആയിട്ട് വരുന്ന ടയറാണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ ഓ, സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഡാമേജ് ടയർ ഇട്ടിട്ട് ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ക്രാക്കിന് കൊടുക്കും. ഡാമേജ് ടയറാണ്. ഡാമേജ് വന്നിട്ട് അവര് അവരുടെ പേരൊക്കെ മായ്ച്ചിട്ട് വെളിയിലുള്ളവരെടുക്കും, അത് ഇങ്ങനെ വാങ്ങിച്ചിടും. അങ്ങനെ വന്നിട്ടുള്ള ടയറാണ്.
അപ്പൊ ഓടി കിട്ടുമോ കുറേ? ഇത്
കുറച്ച് ലോട്ടറി ടയറാവും. കിട്ടിയേ കിട്ടി.
കിട്ടിയാ കിട്ടി, പോയാ പോയി, അത്രേ ഉള്ളൂ സംഭവം. ദേ ഇവിടെ ഒരു മിച്ചിലിന്റെ ടയർ ഇരിക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ 2016 ടയറാണ്. ഈ 2016 ടയർ പോലും മിച്ചിലിനായതുകൊണ്ട് തന്നെ ലാസ്റ്റിങ് ഭയങ്കര. ഇത് ഓടാത്ത കിടക്കണ വണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരോട് ചോദിച്ചപ്പോൾ ഏറ്റവും നല്ലത് മിച്ചിലിനാണ് ബ്രാൻഡ് നല്ലതെന്നാണ് കേട്ടോ പറയുന്നത്. ബാക്കിയുള്ള ബ്രാൻഡുകൾക്കൊക്കെ കംപ്ലൈൻറ്റ് കൂടാനായിട്ട് ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അറിയില്ല കറക്റ്റായിട്ട്. ഇപ്പോൾ ഈ ഇന്നോവയുടെ ടയറാണെങ്കിൽ യോക്കോഹാമയാണ്. യോക്കോഹാമ ശരിക്കും കുറേ നാൾ വെറുതെ കിടന്ന് കഴിഞ്ഞപ്പോൾ ഇതിന് കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ മിച്ചിലാണെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയണം. എത്രത്തോളം ശരിയാണെന്ന് വെച്ചാണെങ്കിൽ നമ്മൾ മിച്ചിലിനെ ഉപയോഗിച്ചാലും നമുക്ക് അറിയുള്ളൂ. ഇപ്പോൾ യോക്കോഹാമയുടെ കാര്യം ഇപ്പോൾ മനസ്സിലായി.